പറഞ്ഞു.
കാരണം മെനഞ്ഞാന്ന് വൈകിട്ട് ഞങ്ങൾ ഞാനും വൈഫും കുഞ്ഞൂടെ ഹോസ്പിറ്റലിൽ പോയിട്ട് ചിറ്റപ്പൻ്റെ വീട്ടിൽ പോകുന്ന വഴിക്ക് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒറ്റ വഴിയേ ഉള്ളൂ, സിംഗിൾ വഴിയാണ്. അപ്പം ഞാൻ അറിഞ്ഞില്ല ഒരു പോലീസ് നമ്മൾ സിവിൽ ഡ്രസ്സിലാണ്
ഇച്ചിരി കൂടെ ഒന്ന് ഉറക്കെ പറഞ്ഞു.
ഓ ഒന്ന്
സിവിൽ ഡ്രസ്സിലാണ് വന്നത്.
ആ,
ഞാൻ അറിഞ്ഞില്ല അദ്ദേഹം പോലീസാന്ന്.
പോലീസാണെന്ന് നമുക്കറിയത്തില്ലായിരുന്നു.
അതൊന്നുമില്ല, ഒരു സാധാരണക്കാരെ പോലെ വന്നത്.
ആ ആ
വന്ന് വണ്ടി സൈഡില്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അണ്ണച്ചി പുറമോട്ട് എടുക്കാൻ പറഞ്ഞു.
ആ
അപ്പം നിനക്കെന്താ പുറമോട്ട് എടുത്താൽ കുഴപ്പമെന്താ ചോദിച്ചു.
അദ്ദേഹം ചോദിച്ചു.
ഉം
സിവിൽ കാർ എന്തര വണ്ടിയായിരുന്നു അദ്ദേഹം?
ആൾട്ടോ
ആൾട്ടോ.
കാറിലാ വന്നല്ലേ?
കാറില്ല കാറില്ല. അങ്ങനെ വണ്ടി പുറമോട്ട് എടുക്കാൻ പറഞ്ഞു. നീ ആടാ നീ എന്താ വെള്ളം അടിച്ചെന്ന് ചോദിച്ചിട്ട് പുള്ളി ചാടി ഇറങ്ങി എന്നെ ഷോൾഡറെ പിടിച്ചു. അപ്പം ഞാൻ ആ എന്നാ എൻ്റെ കുഞ്ഞും എൻ്റെ ഭാര്യയും വണ്ടിയിലുണ്ട്.
വെള്ളം അടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു, ഷോൾഡറെ പിടിച്ചു. ഭാര്യയും മകളും ഉണ്ട് അല്ലേ?
മോൾ ഉണ്ട്, ഏഴ് വയസ്സ്.
ഏഴു വയസ്സുള്ള മകളുമായിട്ട് പോകുമ്പോഴാണ് ഏ കുറെ കിടക്കുമായിരുന്നു.
കുറെ കിടക്കും അവള്, കുറെ കിടക്കും അവള്.
ആ
അന്നേരം ഞാൻ അറിഞ്ഞില്ല അദ്ദേഹം പോലും പറഞ്ഞേ സാറേ വിളിക്കത്തുള്ളൂ.
ആ ആ പോലീസാന്ന് അറിയത്തില്ലായിരുന്നു.
അങ്ങനെ പിടിച്ചള്ളായി അവരങ്ങ് പോവുകയും ചെയ്തു. ആ രണ്ടുപേരും ഞങ്ങൾ അങ്ങോട്ടും കൂടെ പോയി.
അയാളങ്ങ് പോയി പോയി. ആ
പക്ഷേ തിരിച്ച് ഒരു ഏഴ് മണിയായപ്പം സ്റ്റേഷനിൽ കോൾ വന്നിട്ട് പറഞ്ഞു ഹരീഷ് എവിടെ ഉണ്ടെന്ന് ചോദിച്ചു. അങ്ങനെ ചിറ്റപ്പൻ്റെ വീട്ടിൽ ഇരിക്കുക.
ആ
ഞാൻ പറഞ്ഞ് നീ ഇവിടെ സ്റ്റേഷൻ വരെ വരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാർ ഇപ്പോൾ വരാൻ പറ്റത്തില്ല, ഞാൻ കൊച്ചിനെ കൊണ്ട് സുഖമില്ലാതെ നിൽക്കുകയാണ്.
ആ
അങ്ങനെ ഇവരെന്നെ മൊബൈൽ ട്രേസ് ചെയ്ത്. അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോകാൻ വേണ്ടി എൻ്റെ ഭാര്യയെ ഹോട്ടൽ ഒരു ഹോട്ടലിൽ കയറ്റി ഫുഡ് മേടിച്ചു കൊടുക്കാൻ വേണ്ടി അവിടെ എത്തിയിട്ട് എൻ്റെ പൈസ ഇല്ലായിരുന്നു. ഞാൻ ബാർ ഒരു ഞാൻ ബാർ ജീവനക്കാരനാണ് ശില്പയിൽ.
ആ ആ
അവിടേക്ക് ഒരു പൈസ മേടിക്കാൻ വേണ്ടി പോയ സമയത്തിന് ഇവരെന്നെ ഒന്ന് പിടിച്ചു തന്നു.
പോലീസുകാർ വന്നിട്ട്
ആ പിടിച്ച് പിടിച്ചിട്ട് ഇച്ചിരി വേദന ഉണ്ടായിരുന്നു. പിടിച്ച്
ഈ ചേട്ടന്റെ ദേഹം മൊത്തം അടിച്ച് പൊളിച്ചു വെച്ചിരിക്കുക.
വേദന നിൽക്കാൻ വയ്യല്ലേ? ചേട്ടൻ കയറി ഇരിക്കുക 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 ചേട്ടൻ കയറി.
ചേട്ടാ ഇരുന്നോ? ഈ ചേട്ടന്റെ കാലുകൾ നമ്മൾ കണ്ടതാണ് ആദ്യം തന്നെ. അതിക്രൂരമായിട്ട് മർദ്ദിച്ചിട്ടുണ്ട് കേട്ടോ. ഇരുമ്പ്
മർദ്ദനമാണ് കേട്ടിരിക്കുന്നത്.
വടിയോ എന്തോ കട്ടിയുള്ള സാധനം കൊണ്ട് ഇദ്ദേഹത്തിന്റെ കാലിന്റെ പാദം മൊത്തം അടിച്ചു പൊട്ടിച്ചു വെച്ചിരിക്കുക.
അങ്ങനെ
നല്ല വേദനയുണ്ടല്ലേ?
അങ്ങനെ അങ്ങനെ എന്നെ കാറി കയറ്റി ഇവർ കൊണ്ടുപോയി ഏഴര ആയപ്പോൾ.
ഏഴരയപ്പോ ആ ആ നല്ല ഇടിയാണ്.
അത് നല്ല ഇടി എനിക്ക് തന്നത്, നല്ല ഇടി തന്നു.
എത്ര പോലീസുകാരായിരുന്നു ഇടിച്ചത്?
നാല് പോലീസുകാർ.
നാല് പോലീസുകാർ. കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിലല്ലേ?
ആ നാന്ന് എല്ലാവരും ഉണ്ടായിരുന്നു.
എസ് ഐ ഉൾപ്പെടെയാണോ?
എസ് I എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേര് പറയാമോ?
S I ഉൾപ്പെടെ.
പ്രദീപ് സാറ്,
എസ് I എന്ന് പറയുമ്പോൾ പൊതു കൊട്ടാരക്കര പോലീസ് സ്റ്റേഷൻ
പ്രദീപ്
കൊട്ട കൊട്ട പ്രദീപ് സാറ്.
ഒരുപാട് പ്രദീപ് എന്ന് പറയുന്ന എസ് I ആണ്.
പ്രദീപ് എന്ന് പറയുന്ന എസ് I, കൊട്ടാരക്കരയിലെ എസ് ഐയും സംഘവും ചേർന്നാണ് ഈ പരിപാടി ചെയ്തത് അല്ലേ?
പിന്നെ രണ്ട് മണിക്കൂർ ചുറ്റിച്ച് തന്നെ എടുത്തത്.
അത് ശരി.
അത് പോലീസ് ജീപ്പിലാണോ കൊണ്ടുപോയി?
അല്ല, ഒരു ഒരു പ്രൈവറ്റ് വണ്ടിയാണ്, വാഗണാറാന്ന് തോന്നുന്നു, ചുവന്ന കളറാ.
ചുമന്ന കളർ വണ്ടിയല്ല,
ഓ, കാറിനകത്ത് ചേട്ടനെ ഈ അന്നേരം കാർ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ മർദ്ദിച്ചോണ്ടിരിക്കുവല്ലേ?
അപ്പൊ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നെ ഇടിച്ചോണ്ടിരിക്കുന്നു.
അത് ശരി.
അത് അത് കഴിഞ്ഞ് സ്റ്റേഷനിൽ ചെന്നു.
ചേട്ടനെ ഇടിച്ചോണ്ടിരിക്കുക. ആ
ആ
സ്റ്റേഷനിൽ ചെന്നപ്പം ഞാൻ ചോദിച്ചു, സാറേ എന്തിനാ എന്നെ അടിച്ചാൽ എന്തിനാ വിളിച്ചാൽ ഞാൻ വരത്തില്ലെന്ന് ചോദിച്ചു.
ആ
അന്നേരം എൻ്റെ ചെവിക്കിൻ്റെ റെഡി വന്നു. അപ്പം ഞാൻ വീണു പുള്ളിയുടെ ടേബിളിൻ്റെ മണ്ടയിൽ, പോലീസ് സാറിൻ്റെ ഓഫീസിൽ വീണ് കഴിഞ്ഞ തന്നെ ഒരു രണ്ട് പുരുഷർ കഴുത്തിലും പിടിച്ച് രണ്ടൊരു നടുവിലും പിടിച്ചിട്ട് ഈ കാല്
ആ ആ ആ ആ ആ
ഓ
അടിച്ച് രണ്ട് കാല്.
ഈ കാലിൽ അടിച്ചില്ലേ?
എന്റെ പൊന്നെ, ഇതാ ഇത് ഇത് കണ്ടോ, ഈ രംഗങ്ങൾ കണ്ടോ?
ആ ഞാൻ പറഞ്ഞു സാറേ ഇവിടെ വെരിക്കോസ് പൊട്ടും,
പ്രേക്ഷകർ കാണണം കേട്ടോ. ഇത് എന്ത് എന്ത് എന്തായുധ ചേട്ടാ ഇത് ഉപയോഗിച്ചേ?
ഇലക്ട്രിക്കിന്റെ തോന്നുന്നു.
ഇലക്ട്രിക് ലാത്തി അല്ലയോ?
ആ ഇപ്പോഴും കാല് വേറെ രണ്ട് കാലിലുണ്ട്.
ഒയ്യോ, ഒന്ന് നീലിച്ചു പോയി കേട്ടോ. രണ്ട് കാലിന്റെ പാദവും അടിച്ചു പൊട്ടിച്ചു കേട്ടോ. ഇതുണ്ടോ, നീലിച്ച് കിടക്കുക. ഒരു മനുഷ്യനോട്, ഒരു ഒരു ഇന്ത്യക്കാരനോട് കാണിക്കുന്ന പരിപാടിയാ പോലീസിന്റെ.
അതും കഴിഞ്ഞിട്ട് എന്നെ അങ്ങ് ലോക്കലിൽ കയറ്റി, ലോക്കപ്പിൽ കയറ്റി. ഡ്രസ്സിൽ ഡ്രസ്സെല്ലാം അഴിച്ചു, നിക്കർ മാത്രമായിരുന്നു അഴിച്ചിട്ട് കയറ്റിട്ട് നീ ഇരി
ലോക്കപ്പ് കയറ്റി
നിക്കറി നിർത്തി.
ആ ഇരിക്കുകയും ചെയ്യല്, ആ എന്നെ നിൽക്കാനായിട്ട് നീ ഇരിക്കുകയും ചെയ്യല് കിടക്കുകയും ചെയ്യലെന്ന് പറഞ്ഞു.
ചേട്ടനെ നഗ്നനായിട്ടാണ് നിർത്തിയേ? അയ്യോ, പോലീസ് സ്റ്റേഷനിൽ നഗ്നനായിട്ട് ഇത്രയും കാലം അടിച്ചു പൊട്ടിച്ചിട്ട് ഇരിക്കാനും വയ്യ, കിടക്കാനും സമ്മതിച്ചില്ലല്ലേ?
എന്നിട്ട് എന്നെ ഒരു ഒന്നോ രണ്ട് മണിക്കാണ് മെഡിക്കൽ എടുക്കാൻ കൊണ്ടിരുന്നത്.
ആ,
മെഡിക്കൽ എടുത്തോണ്ട് പോയിട്ട് പിന്നെ എന്റെ വെളിയിട്ട് തന്നെ എല്ലാവരും കാണുന്നവരെല്ലാം അടിക്കുമായിരുന്നു.
അത് ശരി.
പോലീസുകാരെല്ലാം അടിക്കുമായിരുന്നു.
ആ
ഈ അടിച്ച എസ് ഐമാരുടെ പേരുകളൊക്കെ ഓർമ്മയുണ്ട്,
ഇല്ല, എനിക്ക് ആരുടെ പേരൊന്നും ഇവരെല്ലാം പുതിയ ആൾക്കാരൊന്നും എനിക്ക്
പുതിയ ആൾക്കാരെ. പക്ഷെ എന്നാലും നമ്മളെ ഉപദ്രവിച്ച ഈ പ്രദീപ് എന്ന് പറയുന്ന എസ് ഐ ആണെന്ന് നമുക്കറിയാം.
പോലീസുകാരെ കണ്ടാ അറിയാവോ?
അറിയാം. പോലീസിനെ നമുക്ക് നേരത്തെ അറിയാം,
ഈ അടിച്ച പോലീസുകാരെല്ലാം നമുക്ക് കണ്ടാ അറിയാലോ.
കണ്ട കണ്ടറിയാം.
അപ്പൊ നിങ്ങളെ യഥാർത്ഥത്തിൽ കോടതി കൊണ്ടുവന്നപ്പോൾ എന്താണ് അവിടെ ഉണ്ടായത്? നമുക്ക് നീതി കിട്ടുന്ന രീതിയിലുള്ള ഒരു ഇടപെടൽ ഉണ്ടായെന്ന് പറയും.
ജഡ്ജി എന്നെ ചേമ്പറിൽ കയറ്റി ഇരുത്തി എല്ലാം അത് ഞാൻ പേഴ്സണലായിട്ട് പറയുക, അത് ഞാൻ ഇവിടെ പറയില്ല, കാരണം എന്നോട് പറഞ്ഞു ഇതാരും പറയില്ല, അത് കേസ് ജഡ്ജി ജഡ്ജിയായിട്ട് മുമ്പോട്ട് കൊണ്ടു എന്ന് പറഞ്ഞായിരുന്നു.
ആ പറഞ്ഞോട്ടെ.
എല്ലാം അഞ്ച് പേപ്പറിൽ അഞ്ച് പേപ്പർ എഴുതി വെച്ചിട്ടുണ്ട്.
കോടതി തന്നെ നേരിട്ട് കേസെടുത്തയോ? അഞ്ച് പേപ്പർ.
കോടതിക്ക് താങ്കളുടെ താങ്കൾക്കേറ്റ മർദ്ദനം കോടതിക്ക് ബോധ്യമായി.
ബോധ നല്ലോണം ബോധ്യം. അദ്ദേഹം തന്നെ ചോദിച്ചു, നീ ഒരു മനുഷ്യക്കുഞ്ഞല്ലേ എന്ന് ചോദിച്ചു.
ഒരു ജഡ്ജി തന്നെ താങ്കളോട് ചോദിച്ചല്ലേ കാര്യം, ഈ പോലീസുകാരുടെ ഉപദ്രവം അവർക്ക് മനസ്സിലായി ഇത്രമാത്രം ക്രൂരതയാണെന്ന്.
അവിടെ ഇരിക്കാൻ പറഞ്ഞു.
ചേട്ടൻ്റെ മുതുകത്ത് ഒന്ന് കാണിക്കാമോ? ഒന്ന് ഇത് ഇതൂടെ കാണിക്കണം. കാര്യം നമ്മളെ ജനങ്ങളെ താണ്ട് ഈ ഒരു കാര്യം കൂടെ ഒന്ന് കാണിക്കണം കേട്ടോ. ഇത് കണ്ടോ, ഈ അടിച്ച് പൊട്ടിച്ചു വെച്ചിരിക്കുന്നത്. ഇത് മൊത്തം കേരളത്തിലെ മുഴുവൻ ജനങ്ങൾ ഇതുപോലെ കുറച്ച് നാറിയ പോലീസുകാരെ ഉണ്ടെങ്കിൽ കേരളത്തിൽ എന്ത് നടക്കുമെന്നുള്ള തോന്നിവാസം പോലീസുകാർക്ക് തിരിച്ചു കിട്ടത്തില്ല എന്നുള്ള ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ മാറ്റി വെച്ചാൽ മതി, ആമ്പിള്ളേർക്ക് തിരിച്ചു തരും. ഈ ഈ ഒരു അച്ഛനും അമ്മയും അല്ലെങ്കിൽ കേരളത്തിലെ മനസാക്ഷിയും സമൂഹമൊക്കെ ഒന്ന് കാണണം കേട്ടോ. ഈ അടി, ഈ അടിച്ച ഓരോ അടിയും തിരിച്ചു കൊടുക്കാനുള്ളതാണ്. ഈ അടിച്ചവനെയൊക്കെ എണ്ണി എണ്ണി ഇതിന്റെ പത്തിരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കുമ്പോൾ ഇതിന്റെ വേദന മനസ്സിലാവും.